എല്ലാവർക്കും ഇങ്ങനെ പറയുന്നത്.
അതെനിക്കറിയാം.
എല്ലാ ആശംസകളും.
നമ്മുടെ ബിഗ് ബോസിൽ ഏഷ്യാനെറ്റിന്റെ ഒരു സീരിയൽ പുതിയതായിട്ട് വരുന്നു, ഹാപ്പി കപ്പിൾസ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജീവൻ ഗോപാലും വേറൊരു നടിയും കൂടിയിട്ട് ബിഗ് ബോസിലേക്ക് ഇപ്പൊ കുറച്ച് മുമ്പ് കയറിയിട്ടാകുമ്പോ അതിന്റെ പ്രൊമോഷൻ കഴിഞ്ഞവർ പോയി. പക്ഷെ അവിടെ ഒരു ട്വിസ്റ്റ് നടന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനുമോളുമായി ബന്ധപ്പെട്ടിട്ട് അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് ഈ പറയുന്ന ഈ ജീവൻ ഗോപാൽ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമുക്കതിനെ കുറിച്ച് അവരുടെ പേഴ്സണൽ കാര്യമായിട്ട് അറിയില്ല. പക്ഷെ ഇവർ കയറുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു റൂമർ പരക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഒരുപാട് ഇഷ്യൂസ് അവർ തമ്മിൽ ഉണ്ട് എന്നൊക്കെ. പക്ഷെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ഒന്നും ചെയ്യുന്നില്ല, രണ്ടുപേരും ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ അത് കൂടാതെ അവർ തമ്മിൽ ഒരുപാട് നല്ല രീതിയിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ കണ്ടതാണ് നമ്മൾ. അപ്പൊ അങ്ങനെ ഇരിക്കുന്നവർ എന്താണ് സംഭവിച്ചത്? അവർ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് കുറച്ച് ആൾക്കാർ പറയുന്നു. അതേസമയം ഇവർ തമ്മിൽ എക്സ് ബോയ് ഫ്രണ്ട് ആണെന്നുള്ള രീതിയിൽ പറയുന്നു. ഹിന്ദി ബിഗ് ബോസിലെ പോലെ എക്സ് ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവരുവാണെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ കേട്ടത്. ഒരു തലയണ ഉണ്ടാക്കുന്ന ഒരു ടാസ്ക് കൊടുക്കാണ് ബിഗ് ബോസ്. അങ്ങനെയാണ് ഇവരെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഈ ടാസ്ക് ആണെന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും ടാസ്കും കാര്യങ്ങളും തലയണയൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റേ നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഇവർ രണ്ടുപേരും നിൽക്കുന്നു. അപ്പൊ അനുമോൾ പുറത്തുനിന്ന് വരുന്നു. കാണുന്ന സമയത്ത് തന്നെ അനുമോൾ അമ്മേ എന്ന് വിളിക്കുന്നു. അതായത് അമ്മേ, നമുക്ക് ഇഷ്ടമില്ലാതെ ഒരാളെ കാണുമ്പോ അയ്യോ ഇവര് നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടല്ലോ എന്നുള്ള രീതിയിൽ കാണുന്നു. അത് കഴിഞ്ഞ ശേഷം ജീവൻ പലതവണയായിട്ട് അനുമോളുടെ അടുത്തേക്ക് പോകാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അനുമോള് മാറിയും തിരിഞ്ഞൊക്കെ നടക്കുകയാണ്, അവരോട് സംസാരിക്കുന്നില്ല. പക്ഷെ കൂടെ വന്ന കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്, ആർട്ടിസ്റ്റുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവരെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കാണുന്നൊരു രംഗം എന്ന് വെച്ചാൽ അനുമോൾ ഭയങ്കര ഇമോഷണൽ ആകുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഗസ്റ്റിനെ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ ബിഗ് ബോസ് കാണിച്ചത് അനുമോളെയാണ്. അനുമോള് ഓടിപ്പോയിട്ട് നമ്മുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറുന്നു. അതിലേനെ അവരെയൊക്കെ വിളിച്ചുകൊണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അതിന്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നതായിട്ട് നമ്മൾ കേട്ട കാര്യങ്ങൾ ഇതാണ്. അതായത് അവൻ എന്നെ, അതായത് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ കാണണം എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയല്ല ഈ പറയുന്ന ജീവൻ. അതായത് അവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരിക്കലും ജീവിതത്തിൽ കാണണം എന്ന് ആഗ്രഹിച്ച ഒരാളല്ല, എന്റെ ജീവിതം നശിപ്പിച്ച വ്യക്തിയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഡ്രസ്സിംഗ് റൂമിൽ പോകുന്ന ആൾക്കാരോട്, ഇനിയെങ്കിലും ഡ്രസ്സിംഗ് റൂമിൽ പോകുന്ന ആൾക്കാരോട് പറയാനുള്ളത്, അതിൻ്റെ ഉള്ളിൽ പോയാൽ നമ്മുടെ കാര്യങ്ങളൊന്നും കേൾക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പുറത്തോട്ട് കേൾക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ആൾക്കാരൊക്കെ ഇത് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഈ ജീവനുമായിട്ടുള്ള പ്രശ്നം കാര്യങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് ആൾക്കാർ ചർച്ച ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ഒരുപാട് കമന്റുകളും കാര്യങ്ങളും കണ്ടായിരുന്നു. അതിൽ ഇങ്ങനെ പലതരത്തിലുള്ള ജീവന്റെ കല്യാണം കഴിഞ്ഞതാണ്, എന്നിട്ട് ഡിവോഴ്സ്ഡ് ആണ്, ഒരു കുട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോ ഇവര് തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഇതൊന്നും അനുമോൾക്ക് അറിയില്ലായിരുന്നു, എന്നിട്ട് അവര് ജീവൻ ചതിച്ചതാണ്. ഈ രീതിയിലുള്ള കുറെ കഥകൾ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് നമുക്ക് അറിയില്ല കേട്ടോ ഇതെന്താണെന്ന്. ആ രീതിയിലുള്ള കഥകൾ ഇപ്പൊ പരന്നുകൊണ്ടിരിക്കുകയാണ്. എക്സ് വൈഫ്, ജീവന്റെ എക്സ് വൈഫ് നമ്മുടെ അനുമോൾക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ കേസ് നടക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് കമന്റുകൾ ഇങ്ങനെ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലെ സത്യം ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവര് തമ്മിൽ നല്ല രീതിയിലല്ല, നല്ല ടേംസിലല്ല പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പായി. ഒരിക്കലും അനുമോൾക്ക് കാണാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് ജീവൻ എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് തന്നെ വ്യക്തമായി. കാരണം ജീവൻ പലതവണയായിട്ട് സംസാരിക്കാനുള്ള രീതിയിലേക്ക് പോകുന്നുണ്ടെങ്കിലും അനുമോള് മുഖത്ത് പോലും നോക്കാത്ത രീതിയിലേക്ക് മാറി പോകുന്നുണ്ട്. ഒരിക്കലും അനുമോൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള എന്തോ തെറ്റ് ചെയ്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ് അനുമോള് മാറ്റി നിർത്തുന്നത്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് അതായത് എന്റെ ജീവിതം നശിപ്പിച്ചവനാണ് വേറെ രീതിയിലേക്ക്, അതായത് നമ്മൾ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന രീതിയിലൊക്കെ അവിടുന്ന് പറഞ്ഞു തോന്നുന്നു. ഞങ്ങളൊരു വീഡിയോയിൽ കണ്ടു, ആ രീതിയിലൊക്കെ അനുമോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും മോശം രീതിയിലൊരു ചതിച്ചൊരു വ്യക്തി ആയിരിക്കണം, അതുകൊണ്ടായിരിക്കണം അനുമോൾക്ക് അത്രയും ഇമോഷൻസ് ഹേർട്ടായതും. അവരുടെയൊക്കെ മുൻപിൽ ഓട്ടോമാറ്റിക്കലി പീരീഡ്സ് ആണെന്ന് പറയുന്നുണ്ട്, അതേ സമയത്ത് തന്നെ കുറച്ച് ഇമോഷൻസ് കൂടുതലുമായിരിക്കും. അപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് അനുമോൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുന്ന രീതിയിലാണ്. പക്ഷെ ലാസ്റ്റ് അവസാനം പോകുന്ന രീതിയിൽ ഒരു ജീവൻ പോയിട്ട് കൈ കൊടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതായത് ആദിലക്കും നൂറക്കൊക്കെ കൈ കൊടുത്തിട്ട് അതേസമയം അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോ അനുമോള് മാറുന്നുണ്ട്. നമുക്ക് ആ ഒരു ക്ലിപ്പ് കൂടി കാണാം.
അതെ, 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 തീർച്ചയായിട്ടും. എനിക്ക്
All the best.
Stunning character, എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാവരും ഇങ്ങനെ പറയുന്നത്. എല്ലാ ആശംസകളും.
ഏന്നും ആക്കിക്കൊണ്ട് ജീവൻ അനുമോളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അനുമോള് മാറി പോവാണ്. അപ്പൊ അനുമോളുടെ കൈ പിടിച്ചിട്ട് ഓൾ the best പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷെ അനുമോളും ഇല്ല രീതിയിലുള്ള മൈൻഡൊന്നും ആക്കുന്നില്ല, നല്ല രീതിയിൽ പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ അവര് തമ്മിൽ വലിയ ഇഷ്യൂസ് കാര്യം അനുമോളുടെ മുഖം മാറിയപ്പോ തൊട്ട് തന്നെ നമുക്ക് മനസ്സിലായി ഇവിടെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കേട്ട റൂമേഴ്സ് ഒക്കെ ഏകദേശം ആ രീതിയിൽ ശരിയെന്നുള്ള രീതിയിൽ വെക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് മനസ്സിലായി. ബെസ്റ്റ് ഫ്രണ്ട്സോ കാര്യങ്ങളാണെങ്കിലും നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്ത് എത്ര ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ കാണുമ്പോൾ മിണ്ടുമല്ലേ, ഇനിയൊരു പ്രോഗ്രാമിൽ വന്നാൽ മിണ്ടും. പക്ഷെ ഇത് അതൊന്നും അല്ല എന്നുള്ളത് കാര്യം നമുക്ക് ഏകദേശം വ്യക്തമായിട്ടുണ്ട്. ഒരുപാട് കഥകൾ, റൂമേഴ്സ് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും അവരുടെ പേഴ്സണൽ ലൈഫ് കാര്യങ്ങളാണ്, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരുന്നത് കൊണ്ടും ഇത് ബിഗ് ബോസ് എടുത്ത് കാണിച്ചത് കൊണ്ടുമാണ് നമ്മൾ പറഞ്ഞത്. കാരണം ബിഗ് ബോസ് ഇത് എടുത്ത് കാണിക്കാണ്. നമ്മുടെ വന്ന ഗസ്റ്റ് ജീവൻ അവരെക്കാളും കൂടുതൽ കാണിക്കുന്നത് നമ്മുടെ ഈ ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുന്ന അനുമോളെയും ആദിലയും അവരെയാണ്. അവരുടെ മുഖഭാവങ്ങള് കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് പറഞ്ഞത്. ആ രീതിയിൽ ഇതൊരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ബിഗ് ബോസ് ഇത് ഇനി എപ്പിസോഡിൽ എങ്ങനെയാണ് പുറത്തു വിടാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.